ഇതാണ് ബബ്ലൂസ് നാരങ്ങ. നമ്മ നാട്ടിൽ കേരളത്തിലൊക്കെ പറയണ എല്ലാവർക്കും അറിയാം. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതിന്റെ അല്ലി, ഇതിന്റെ ചുളയുണ്ടല്ലോ, അത് പറിച്ചിട്ട് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അന്ന് നമ്മൾ ചെറിയ ഓട്ടക്കാശൊക്കെ വെച്ച് വാങ്ങിച്ചിരുന്നു. അന്ന് ഭയങ്കര രുചിയായിരുന്നു, വളരെ ഭയങ്കര, കാരണം വിശപ്പുള്ള സമയങ്ങളാണല്ലോ. അപ്പോൾ ഇപ്പൊ അതൊന്നും സ്കൂളിന്റെ പഠിക്കലൊന്നും കാണാനില്ല. അപ്പൊ ഇത് സാധാരണ എല്ലാ ഇടയ്ക്കിടയ്ക്ക് എല്ലാ മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ എന്റെ അല്ലി പൊളിച്ചിട്ട് വിൽക്കാൻ വെച്ചിരുന്നു, റോഡ് സൈഡിലൊക്കെ വെച്ചിരുന്നു. അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിരുന്നു, ഒരു ഫ്രൂട്ട്. അപ്പൊ ഇന്നിപ്പോ ഞാൻ ഇപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഈ ഇതിന്റെ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം എന്റെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഇതിനുള്ള ഗുണഗണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അന്ന് ഞാൻ എനിക്കറിയുന്ന വിധത്തിൽ ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളത് മുഴുവൻ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളും എഴുതുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം.
എന്റെ ഷമീർ.
ഇതാണ് ഷമീർ. ഇദ്ദേഹത്തിന് ചക്ക, മാങ്ങ, തേങ്ങ, ഇതുമാതിരി ബബ്ലു സാധനങ്ങളുടെ കച്ചവടമാണ്. പിന്നെ അത് ഏതാളം പൊട്ടിച്ച് തിന്നാൻ പോണ ആള്.
ഇദ്ദേഹം റാംബീർ.
അതോ അതാ നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ വീട്?
നേപ്പാളിൽ നിന്നും ഇരുപത് വർഷത്തോളമായി കേരളത്തിൽ വന്ന് താമസിക്കുന്ന ആളാണ് ഈ റാംബീർ.
ആ, ഇവിടെ കേരളത്തിൽ ഇപ്പം എത്ര ആളായി?
ഇരുപത് കൊല്ലമായി.
ഇരുപത് കൊല്ലം. ഉം.
ഷമീറിനോടൊപ്പം ജോലി ചെയ്യുന്നു.
ഉം. മകൻ എവിടെ പഠിക്കണ്?
മകൻ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്.
അതാ മകളുടെ കല്യാണം കഴിഞ്ഞോ?
രാംബീർ നല്ലൊരു മരം കയറ്റക്കാരനാണ്.
കഴിഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം കേരളത്തിൽ ജോലി ചെയ്യുന്നു.
മകളുടെ കഴിഞ്ഞോ?
അദ്ദേഹത്തിന്റെ കുടുംബം നേപ്പാളിലാണ്.
ഏ എവിടേക്ക്?
അവർ വളരെ ഹാപ്പിയായി കഴിയുന്നു. ഇതുവരെ ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നത് ഷമീറിനെയും രാംബീറിനെയും കുറിച്ചാണ്. പൊമെലോ അല്ലെങ്കിൽ ബബ്ലൂസ് നാരങ്ങ എന്നറിയപ്പെടുന്ന മനോഹരമായ മരത്തിന്റെ കഥ നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആര്? ഇല്ല, അവനക്ക് വേറെ ഒന്നുമില്ല കൊണ്ടുപോകാൻ.
പോമേലോ മരം പ്രകൃതിയുടെ ഉദാരതയ്ക്ക് ഒരു തെളിവായി നിലകൊള്ളുന്നു. അഭിമാനത്തോടെ നിൽക്കുന്ന ഈ മരം വർഷം തോറും സമൃദ്ധമായ പഴങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കുന്ന പ്രകൃതിയുടെ ഒരു സമ്മാനമാണ്. അടുത്തിടെ പഴങ്ങളുടെ സമൃദ്ധിയിൽ ആകൃഷ്ടനായ ഷമീർ എന്നെ സമീപിച്ചു. ഞാൻ ആ പഴം അദ്ദേഹത്തിന് നൽകാൻ സമ്മതിച്ചു. ആ മരത്തിൽ കയറി വിളവെടുക്കാൻ അദ്ദേഹം കഠിനാധ്വാനിയായ ഒരു നേപ്പാളി രാം വീറിനെ നിയമിച്ചു. സൂക്ഷ്മതയോടെ അദ്ദേഹം ഓരോ പഴവും പറിച്ചെടുത്തു. തൃപ്തികരവും വിനയാന്വിതവുമായ ഒരു കാഴ്ച.
തന്നെ ആരും തിന്നണില്ല.
ഞാൻ ഇതിങ്ങനെ പൊളിക്കല്ലേ, ഇത് ഒന്നിച്ച് കണ്ണിൽ പോയി.
ആ, അതിന്റെ മണം അവിടെ എത്തി എനിക്ക്.
ഓറഞ്ചിന്റെ. ഏ?
അവിടെ കിട്ടി എനിക്ക് അതിന്റെ മണം.
ഏ.
ഉം. वो अच्छा वाला सिर्फ तोड़ो, वो कच्चा वाला उधर रख- रखो, वो नहीं निकालो, वो हमारा घर के काम के लिए। अरे वाह, ये नेपाल में है ये चीज।
ये है, ये छोटा वाला है, हमारे बड़े वाला।
അവിടെ താഴ്ത്തി വെച്ചാ പോരെ? അന്നുകൊണ്ട്
താഴ്ത്ത് വെച്ചിട്ട് പിന്നെ എടുത്തിട്ടാ മതി. അത് ആദ്യം പൊട്ടിക്ക്. പാമ്പ് വരുവാടാ. പാമ്പുണ്ടാ? പേടിയുണ്ടാ? ഇന്നലെ ഒരു പാമ്പിനെ ഞാൻ ഇവിടുന്ന് പിടിച്ചതാ. ആ.
നേപ്പാളി
ഏ
വൈകുന്നേരം.
ഇത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അതാണ് അവര് താഴത്തുനിന്നും വലത്തോട്ടി വെച്ച് പൊട്ടിക്കണത്.
ആയിട്ട് നടക്കുന്നല്ലേ.
അതാ, അത് വേണമല്ലോ. ഏ അത് വേണമല്ലോ അല്ലേ? പണിയെടുക്കണ്ടേ? ആ.
रणवीर।
ये रामबीर साहब है, ये इनका ये है नेपाल का राजा है।
राजा।
वहां से केरला में आया, इधर का राजा है। ये गल्फ में जाने का जैसा है इसका केरला।
इसका।
സിട്രസ് കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗമായ ബബ്ലൂസ് നാരങ്ങ അല്ലെങ്കിൽ പോമെലോ കട്ടിയുള്ള പച്ചകലർന്ന മഞ്ഞ തൊലിയുള്ളതും മധുരവും പുളിയുമുള്ള രുചിക്ക് പേരുകേട്ടതാണ്. എന്നാൽ അതിൻ്റെ മനോഹരമായ രുചിക്കപ്പുറം പോമെലോ ആരോഗ്യഗുണമുള്ള ഒരു ശക്തി കേന്ദ്രമാണ്. ഇത് ഒരു ഉത്തമ പഴമാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിന്റെ വാർദ്ധക്യത്തെ ചെറുക്കുകയും തിളക്കമുള്ളതും യുവത്വമുള്ളതുമായ ചർമ്മം നൽകുന്നു.
വാ,
പൊമേലയുടെ ജ്യൂസ് ഉന്മേഷദായകമാണ്. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ജലാംശം നിലനിർത്താൻ ഇത് അനുയോജ്യമാകുന്നു. ഈ എളിയ പഴം നമ്മൾ പലപ്പോഴും നിസ്സാരമായി കാണുന്ന അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുന്നു, പ്രകൃതിയുമായി നമ്മെ ബന്ധിപ്പിക്കുന്നു. കർഷകൻ മുതൽ വിൽപ്പനക്കാരൻ വരെയും അതിനപ്പുറവും നിരവധി പേർക്ക് ഉപജീവന മാർഗം നൽകുന്നു. എനിക്ക് ഈ മരം ഒരു വരുമാന സ്രോതസ് മാത്രമല്ല, അത് സമൃദ്ധിയുടെയും കഠിനാധ്വാനത്തിന്റെയും സമൂഹത്തിന്റെ പ്രതീകമാണ്. അപാരമായ ശക്തിയോടെ പഴങ്ങൾ നിറച്ച കുട്ട തലയിൽ വഹിച്ചുകൊണ്ട് അദ്ദേഹം പലതവണ തന്റെ പിക്കപ്പിനെ ലക്ഷ്യമാക്കി നടന്നു.
പോഷകങ്ങളാൽ സമ്പന്നം. ബബ്ലൂസ് നാരങ്ങയിൽ വിറ്റാമിൻ സി, ഭക്ഷണനാരുകൾ എന്നിവ നിറഞ്ഞിരിക്കുന്നു. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതിൽ പൊട്ടാസ്യവും മറ്റു സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന ജലാംശവും ഉള്ളതിനാൽ ശരീരത്തിന്റെ ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ ഇത് ഒരു ഉത്തമ പഴമാണ്. അടുത്ത തവണ നിങ്ങളൊരു ബബ്ലൂസ് നാരങ്ങ കാണുമ്പോൾ അതിന്റെ കഥ, അതിന്റെ നന്മ, മരത്തിൽ നിന്ന് മേശയിലേക്കുള്ള അതിന്റെ യാത്ര എന്നിവ നിങ്ങൾ ഓർമ്മിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ ബബ്ലൂസ് നാരങ്ങയും ശേഖരിച്ച ശേഷം അയാൾ തന്റെ പിക്കപ്പിൽ നിറച്ച് ആ വിളവുകൾ, ആ നാരങ്ങ പ്രാദേശിക വിപണികളിൽ വിൽക്കാനായി തയ്യാറായി. അദ്ദേഹം വണ്ടിയോടിച്ചു പോയി.
അല്ലി എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ജാറിലിട്ടിട്ട്, അപ്പൊ ഇതിൽ ഇങ്ങനെ കുരുണ്ട്, കുരു. ഈ കുരു വീഴാണ്ട് നോക്കണം. കുരു വീണ് കഴിഞ്ഞാൽ ഇത് മൊത്തം കഴിക്കും. കണ്ടോ, ഇതിന് കുരു. ഈ കുരു വീണ് കഴിഞ്ഞാൽ മൊത്തം കഴിക്കും. അത് നമ്മൾ ഓറഞ്ച് ജ്യൂസ് അടിക്കുമ്പോൾ ഇത് തന്നെയാണ് നമ്മൾ പ്രശ്നം. അപ്പൊ അത് ശ്രദ്ധിക്കാം, വീഴാണ്ട് ഇതിൽ നമ്മൾ ഇടുക. ഓക്കെ, ജ്യൂസിനെ നമ്മളിങ്ങനെ അരിച്ചെടുക്കണ്. ഒരു ഗ്ലാസ് ജ്യൂസ് ആയിട്ടുണ്ട്. ആ ബബ്ലൂസ് നാരങ്ങയുടെ ജ്യൂസ് തേനൊഴിക്കണം. സൂപ്പറായി.